ഉദ്യോഗസ്ഥൻ എന്തിനാണ് ഈ പ്രായം കുറഞ്ഞ ആളുകളെ ഓൾഡ് ഏജ് ഹോമിൽ കാണുന്നത്?
മറ്റ് സ്ഥലങ്ങളില്ലാത്തതുകൊണ്ടായിരിക്കാം.
എന്നാ പിന്നെ എന്തിനാ കൂട്ടിക്കൊണ്ട് പോകുന്നത്? ഇതെന്താണെന്ന് പരിഹരിച്ച് അതിന് വേണ്ട നടപടി എടുത്തുകൂടെ?
ഇപ്പോൾ ശരിക്കും ഈ ഇദ്ദേഹം ഇപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ കുമാരി നസീമയുടെ മരണത്തിൽ ഇദ്ദേഹത്തിനുള്ള സംശയങ്ങളും കളക്ടറെ ബോധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അതുമായി ബന്ധപ്പെട്ടും ഇപ്പം നിലവിൽ ഈ സ്ഥാപനത്തിനെതിരെ ഒരു പരാതിക്കാരനായിട്ട് ഇന്ന് പോയിട്ടുണ്ട്. ആ പരാതിയുടെ പുറത്ത് മുൻപോട്ട് പോകാൻ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും ഇത്.
തീർച്ചയായിട്ടും
നമസ്കാരം. നമ്മളോടൊപ്പം ഇന്നുള്ളത് കെന്നഡി ചാക്കോ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നായകൻ ശ്രീ ചാക്കോ സാറാണ്. ഇപ്പം നിലവിൽ ഈ സ്ഥാപനത്തിനെതിരെ ഒരു പരാതിക്കാരനായിട്ട് ഇന്ന് പോയിട്ടുണ്ട്. ആ പരാതിയുടെ പുറത്ത് മുൻപോട്ട് പോകാൻ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും ഇത്.
തീർച്ചയായിട്ടും.
ഇപ്പം നസീമയുടെ മരണത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ ഇത്രേ ഇദ്ദേഹത്തിന് നമ്മളോട് പറയാനുള്ളൂ. അതിൽ കൂടെ എന്തെങ്കിലും പറയാനുണ്ടോ?
നസീമയുടെ കാര്യം ഇപ്പൊ പരാതിയൊക്കെ ഉണ്ടല്ലോ, ഇത്രയൊക്കെ ആയല്ലോ. ഇനി അടുത്തത്
ഈ ചെങ്ങന്നൂർ റെയിൽവേ പാളത്തിൽ കിടന്ന ആള് അടൂരെ മഹാത്മയിലുള്ളതാണോ പള്ളിക്കൽ മഹാത്മയെ കൊണ്ടുപോയതാണോ? അടൂരെ മഹാത്മയായിരിക്കും.
അടൂരായിരിക്കാം, അത് എനിക്കറിയില്ല.
മഹാത്മയെന്ന് പോയി.
മഹാത്മയിലാണ് ഇത് കൊണ്ടുപോയേക്കുന്നതെന്ന് ലിസ്റ്റിൽ പേരുണ്ട്,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ബാക്കിയുള്ളവരൊക്കെ അതാത് ഈ നസീമയെ ഈ പറഞ്ഞ ആളും അല്ലാതെ ബാക്കി എല്ലാവരും അതാത് ഓർഫനെ
അറിയത്തില്ല. ഞാൻ അതിന് വിവരാവകാശം വെച്ചു. സാമൂഹ്യനീതി വകുപ്പിൽ ഞങ്ങളുടെ അന്തേവാസികൾ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയവർ എത്ര പേര് ഇന്ന് ജീവനോടുണ്ട്, ഇങ്ങനെ ദുരൂഹതമായിട്ട് മരണവിവരമൊക്കെ അറിയുന്നു എന്ന് പറഞ്ഞ് ഇത് വെച്ചപ്പോൾ 5 പേര് മരണപ്പെട്ടതായിട്ട്.
അത് എവിടെയൊക്കെ വെച്ച് മരിച്ചു എന്ന് പറയുന്നുണ്ടോ?
ഇല്ല, അതിന് ഡീറ്റെയിൽസ് ഒന്നും അവർക്ക് അറിയില്ല.
അല്ല, ശരിക്കും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ സാമൂഹ്യ നീതി വകുപ്പിൽ അത് രേഖപ്പെടുത്തേണ്ടിയല്ലേ?
അല്ല, അത് രേഖപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷെ ഇത് രേഖപ്പെടുത്തിയേ അവർ അറിയിച്ചേ പറ്റത്തുള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചതല്ല. ഒരു അനാഥാലയത്തിൽ ഒരു അന്തേവാസി മരിച്ചു, അതായത് സാമൂഹ്യക്ഷേമ നീതി വകുപ്പുമായി ബന്ധപ്പെട്ട് വന്നൊരു അന്തേവാസി മരിച്ചു. അങ്ങനെ മരിച്ചാൽ ആ മരണവിവരം യഥാസമയം സാമൂഹ്യക്ഷേമ നീതി വകുപ്പ് അറിയിക്കാൻ ഈ അനാഥാലയം നടത്തിപ്പുകാർ ബാധ്യസ്ഥരാണോ?
ഇല്ല, അങ്ങനെ അറിയിക്കണമെന്നില്ല. അത്
പിന്നെ അവർ ഈ മരണം എവിടെ റിപ്പോർട്ട് ചെയ്യണ്ടേ?
റിപ്പോർട്ട് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യും.
പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം, പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യണം.
ഇവിടെ പഞ്ചായത്തിലും റിപ്പോർട്ട് ചെയ്യും. ഇവിടെ ഞങ്ങൾ മുനിസിപ്പാലിറ്റി ആയിരുന്നു, അതുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്നൊരു ഫോം ഞങ്ങൾ വാങ്ങിച്ച് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
ആ പത്തന ആ
അപ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അവരവിടെ നിന്ന് അന്വേഷിക്കാൻ പറ്റും. അപ്പോഴാണ് നമ്മൾ ബാക്കിയെല്ലാം ചെയ്ത് കൊടുക്കുക.
ബാക്കിയെല്ലാം ചെയ്തു കൊടുക്കും.
അപ്പോൾ ഇവിടെ നമുക്ക് ഓരോ സ്ഥാപനങ്ങൾക്കും ഓരോ ഡെത്ത് രജിസ്റ്റർ കാണണം
ഓ, എന്നാണ് നിയമം.
എന്നാണ് നിയമം. ഞാൻ ആ ഡെത്ത് രജിസ്റ്ററിന് പേര് ഇപ്പോഴാണ് പറയുന്നത്, ഞാനത് പറയല്ലെന്ന് വിചാരിച്ചതാ. ശരി, സാരമില്ല. ഈ ഡെത്ത് രജിസ്റ്ററൊക്കെ നമ്മുടെ നേരത്തെ ഉള്ള സ്ഥാപനങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം.
ആരൊക്കെ മരിച്ചു എന്നുള്ളത്.
അപ്പൊ ഇദ്ദേഹം മരണപ്പെട്ടു, ഇദ്ദേഹം എങ്ങനെ പുറത്തുപോയി എന്നുള്ളതിനെ പറ്റി സർക്കാർ നമ്മളോട് മറുപടി തന്നേ പറ്റൂ.
ആളുടെ പേരെന്താണ്?
യശോധരൻ
യശോദ. എത്ര വയസ്സുള്ള ആളാ?
എത്ര വയസ്സുണ്ട്? 50, 60 വയസ്സിനടുത്തുണ്ട്.
എവിടെ, ഏത് നാട്ടിലുള്ള ആളാ? സ്വദേശിയാ?
കുമ്പഴക്കാരനാണ്.
കുമ്പഴക്കാരൻ. ഈ മഹാത്മാ ഇതിനുള്ള മറുപടി പറയുന്നത് എന്താണ്?
മഹാത്മായോട് നമുക്ക് ചോദിക്കാൻ പറ്റും, നമ്മൾ മഹാത്മായെ വിട്ടില്ല.
ആ, അവർ വിട്ടു. അല്ല, അതിൻ്റെ പുറത്ത് മഹാത്മയിൽ നിന്ന് ഈ ആൾ അന്തേവാസി പോയതിനെ പറ്റി അവരുടേതായ രീതിയിൽ എന്തെങ്കിലും ഒരു പത്രക്കുറിപ്പോ ഒന്നും വന്നിട്ടില്ല.
അവരാണ് വിട്ടിരിക്കുന്നത്. ഒരന്വേഷണം നടത്തി ഒന്നും വന്നിട്ടില്ല. ഞാൻ പിന്നെ അതിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. ഡെത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഇപ്പൊ മരിച്ചിട്ട് എത്ര നാളായി?
ഈ ഒരു മാസം ആറായി.
ഒരു മാസമായിട്ടുള്ളൂ. ഓക്കെ. ഈ പിന്നെ പത്തനംതിട്ടയിലെ ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞ ഈ രണ്ട് അടൂർ താലൂക്കിലുള്ള രണ്ട് സ്ഥാപനങ്ങൾ, അതായത് ഈ പിന്നെ ജീവൻ മാതിയും മഹാത്മയും, ഒരു സംശയം ചോദിക്കുകയാണ്, ഈ മഹാത്മാരുടെ പേരിലാണല്ലോ ഈ സ്ഥാപനങ്ങളൊക്കെ നിൽക്കുന്നത്.
മഹാത്മാക്കളുടെ പേര് വരാൻ വലിയൊരു ഇതുണ്ട് അതിനകത്ത്.
ഇപ്പം ഗാന്ധിജിയുടെ പേരിലുണ്ട്,
ഈ മഹാത്മാ നടത്തുന്ന നടത്തിപ്പുകാരനും ഈ ഗിരിജ എന്ന് പറയുന്ന അതും പിന്നെ വേറെ 2, 3, 4 പേരുണ്ട്.
അവർക്കൊക്കെ വേറെ സ്ഥാപനങ്ങളുണ്ടോ?
ഇവരെല്ലാം പിന്നെ ഈ ഗാന്ധി ഭവന് ജോലി ചെയ്തവരാ.
ഗാന്ധി ഭവന്റെ ട്രെയിനീസാ, അവിടെ നിന്ന് വന്ന കക്ഷികളാണ്.
അവിടുന്ന് അവിടെ പണപ്പിരിവ് നടത്തിയവരും ഓഫീസ് ജോലി ചെയ്തവരൊക്കെയാണ്. പിന്നീട്
അപ്പം ഈ വേറൊരു കാര്യമുള്ളതേ, ഇപ്പോൾ ഒരു അന്തേവാസി നമ്മളുടെ ഒരു സ്ഥാപനത്തിലേക്ക്, ഒരു അനാഥാലയത്തിലേക്ക് വരുന്നു. അവർ സ്വമേധയാ വരുന്നു, അല്ലെങ്കിൽ ആൾക്കാർ കൊണ്ടുവിടുന്നു, ആരെങ്കിലും പോലീസോ കൊണ്ടുവിടുന്നു. അപ്പോൾ അവർക്ക് അവരുടേതായ രീതിയിൽ അന്ന് വരെയുള്ള ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കാണും. ഞാൻ പറഞ്ഞത് ബെഗേഴ്സ് അല്ല, അല്ലാതെ ഇപ്പോൾ ആൾക്കാർ നോക്കാനില്ലാത്ത ഒരാളുണ്ടാകും, അവരുടേതായ രീതിയിൽ എന്തെങ്കിലും ഒരു ഒക്കെ മാറ്റി വെപ്പ് കാണും, ഒരു ചില സ്വർണ്ണങ്ങളോ അല്ലെങ്കിൽ ശാല പൈസയൊക്കെ കാണും. ഇത് പല അനാഥാലയങ്ങളും ആ വരുമ്പോൾ തന്നെ മേടിച്ചു വെക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അതിന് ലിസ്റ്റിൽ അങ്ങനെ മേടിച്ചു വെക്കാൻ അവകാശമുണ്ടോ അവർക്ക്?
മേടിച്ച് സൂക്ഷിക്കുക, അത് ഫയലിൽ സൂക്ഷിക്കണം. അതിൻ്റെ
അവർക്ക് റെസിപ്റ്റ് കൊടുക്കണോ? വേണ്ട.
റെസിപ്റ്റ് കൊടുക്കണം. ആ ഫയലിന് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഫയൽ കാണും.
ഓരോ വ്യക്തികൾക്കും ഓരോ ഫയൽ വേണം,
ഓരോ വ്യക്തിക്കും ഓരോ ഫയലുണ്ട്. ആ ഫയലിൽ അത് സൂചിപ്പിച്ചിരിക്കണം, സൂക്ഷിച്ചു വെക്കണം.
സൂചിപ്പിക്കുകയും വേണം, സൂക്ഷിച്ചു വെക്കുകയും വേണം. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഇവർ ആ അനാഥാലയത്തിൽ നിന്ന് വിട്ടുപോവുകയാണെങ്കിൽ അവർക്കത് കൊടുക്കണം.
തീർച്ചയായിട്ടും തിരിച്ചു കൊടുക്കും.
അതല്ല അവർ മരിക്കുകയാണെങ്കിൽ,
മരിക്കുകയാണെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് മിക്കവാറും ഈ ബന്ധുക്കൾ വാങ്ങാറില്ലത്.
അപ്പോൾ ബന്ധുക്കൾ വാങ്ങിയില്ലെങ്കിൽ ആർക്ക് പോകും? സർക്കാരിന് കൊടുക്കണം,
സർക്കാരിനല്ല, ആ ട്രസ്റ്റിന്.
ഈ ട്രസ്റ്റിനാണ്.
ആ
അപ്പോൾ ഈ പല സ്ഥാപനങ്ങളും വസ്തു എഴുതി മേടിക്കുന്നതായിട്ട് സംഭവം കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സർക്കാരിൻ്റെ അറിവോടുകൂടിയാണോ?
അല്ല,
അല്ല. അപ്പോൾ ഈ വാങ്ങുന്ന വസ്തുക്കൾ ട്രസ്റ്റിൻ്റെ പേരിൽ തന്നെ മേടിക്കണ്ടേ? അങ്ങനെ ട്രസ്റ്റിനാണെങ്കിൽ
അതെ, ട്രസ്റ്റിന്റെ പേര് വാങ്ങിക്കാൻ ആർക്ക് വേണമെങ്കിലും അധികാരമുണ്ട്.
ആ അന്തേവാസികളിൽ ഇത് മേടിക്കാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചത്.
പക്ഷേ ഇവരും നമ്മൾ അന്തേവാസികളെ ഒന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. അവരുടെ ബന്ധുക്കളാണ് കൊടുക്കേണ്ടത്.
ഓ ശരി. അല്ല, ഞാൻ ചോദിച്ചിട്ടുള്ളൂ, ഒരു അന്തേവാസി അവരുടെ പേരിലൊരു കുറച്ച് വസ്തുവും ഒരു വീടും ഒക്കെ ഉണ്ട്, അവർക്ക് വേറെ ആരുമില്ല നോക്കാൻ.
വസ്തുവുള്ളത് അവർക്ക് സ്പോൺസർ ചെയ്യാം.
അവരന്നേരം ആ സാധനം അവിടെ ആ സ്ഥാപനത്തിൽ കൊടുക്കാം, അവിടെ എന്നിട്ട് അവർ അന്തേവാസിയായിട്ട് നിൽക്കുകയും ചെയ്യാം.
അതെ,
പക്ഷെ അന്നേരം അത് ട്രസ്റ്റിൻ്റെ പേരിൽ മേടിക്കണോ?
തീർച്ചയായും ട്രസ്റ്റിന്റെ പേരിലേ വാങ്ങിക്കാൻ പറ്റും.
മേടിക്കാൻ പറ്റത്തുള്ളൂ.
ആ
ഏതെങ്കിലും കാരണവശാൽ ഇവർ തിരിച്ചു വെച്ചത് കൊടുക്കാൻ ബാധ്യസ്ഥരല്ലേ അവരന്നേരം?
ഇല്ല, ട്രസ്റ്റിന്റെ ഈ വസ്തു പോലുള്ള സാധനങ്ങൾ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല.
അല്ല, ആ അന്തേവാസിക്ക് അവിടുത്തെ അവർക്ക് അവരുടെ കണ്ടീഷൻ അനുസരിച്ച് അന്നേരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഫുഡോ ഷെൽട്ടറോ കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനല്ലേ ട്രസ്റ്റി?
അത് കൊടുക്കാൻ ബാധ്യസ്ഥരാണെന്ന് ശരിയായ ചോദ്യമാണ് ചോദിക്കുന്നത്. അങ്ങനെ ആരും തിരിച്ചു കൊടുക്കാറില്ല. കാരണം അതിന് അല്ലെങ്കിൽ സർക്കാരിൽ അത് അങ്ങനെ വല്ല നിയമം വല്ലതും വരണം. ഒരു ട്രസ്റ്റിനൊരു സ്വത്തുണ്ട്, ഭൂസ്വത്തുണ്ടെങ്കിൽ അവരുടെ ബയലോയി കാണണം ആ സ്വത്ത് വിൽക്കാൻ ഉള്ള അധികാരം നമുക്കുണ്ടോ.
ആർക്കാണെന്നുള്ളത്?
ചിൽഡ്രൻ പ്രൊട്ടക്ഷന് വേണ്ടി ഒരു അനാഥാലയങ്ങളും ഇല്ല പ്രൈവറ്റ്.
ഇവർക്ക് മാത്രമേ ഉള്ളൂ.
സഭക്കാർ, ഓർത്തഡോക്സുകാർക്കും കത്തോലിക്കക്കാർക്കും ഒക്കെ മർത്തോമക്കാർക്കൊക്കെ എന്തുമാത്രം സ്ഥലം ഇതുണ്ടായിരുന്നു 10 വർഷം മുമ്പ്.
ഉം.
മുഴുവൻ അടച്ചു പൂട്ടിയില്ലേ? വെളി സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് നോക്കുമായിരുന്നു പൈസ തട്ടിപ്പിന് വേണ്ടി.
ഉം.
എന്നുവെച്ചാൽ പിള്ളേരെ പെരുപ്പിച്ച് കാണിക്കണം.
ഉം. ഉം.
ഒരു 100 പിള്ളേരുണ്ട്, അയ്യോ നമ്മൾ ചെല്ലുന്നവർക്ക് മനസ്സലിഞ്ഞു, 100 കുഞ്ഞുങ്ങൾ, അയ്യോ എത്രയും പേര്, ഇപ്പൊ 1000 രൂപ കൊടുക്കാൻ വരുന്നവൻ 50,000 രൂപ കൊടുക്കും.
ഉം.
അപ്പൊ ഈ കുഞ്ഞുങ്ങളെ അത് സർക്കാർ നിർത്തലാക്കി. പിന്നെ എങ്ങനെയാണ് ഈ ജീവമാതാ കാരുണ്യ ഭവൻ ഇങ്ങനെ ഒരു ഇത് വരുന്നത്?
അപ്പോൾ ജീവമാതാ ഭവനിൽ ഈ ചില പിന്നെ 18 വയസ്സ് താഴെയുള്ള പെൺകുട്ടികളെ വിട്ടത് തന്നെ നിയമവിരുദ്ധമാണ്.
അല്ല, അതിനങ്ങനെ ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിയമവിരുദ്ധമാണ്. അതിന് അവർക്ക് കുഞ്ഞുങ്ങളെ നിർത്താൻ നമ്മൾ ഈ പിന്നെ ഓൾഡ് ഏജ് ഹോം നടത്തുന്ന പോലോ ബെഗർ ഹോം നടത്തുന്ന പോലോ അല്ല ആ സ്ഥാപനം നടത്തേണ്ടത്. അവിടെ ഡോക്ടർമാരും എല്ലാ സ്പെഷ്യാലിറ്റിയും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നടത്താൻ പറ്റൂ. കുഞ്ഞുങ്ങളാണ് അവരത്
അല്ല, അവർ പറയുന്നത് വിക്ടിംസ് ആണ് അവിടെ ഉള്ളതെന്നാണ് പറയുന്നത്.
എങ്ങനെ വിക്ടിങ്സ്
എന്ത് പല കേസുകളിലും ഞങ്ങളുടെ ഞാൻ ഒരിക്കലും അവിടെ ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് ചെന്നപ്പോൾ
നടത്തുന്ന പിള്ളേരെ നിർത്താൻ വയലത്ര സെന്ററുണ്ട്, കേരള സർക്കാരിന്റെ സെന്ററുണ്ട്.
പിന്നെന്തിനാ അവിടെ കൊണ്ട് നിർത്തി?
അതാണ് എനിക്ക് ചോദിക്കാം. ഇപ്പൊ നമ്മുടെ കോന്നിയിലെ ഒരു കുഞ്ഞുങ്ങളെ നോക്കുന്ന സ്ഥാപനമുണ്ട്, വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നല്ലേ.
ആ,
അവരൊക്കെ എങ്ങനെ നടത്തുന്നതെന്ന് സാറൊന്ന് അന്വേഷിച്ച് നോക്ക്. അതും ഇതുകൂടെ താരതമ്യപ്പെടുത്തി നോക്ക്.
അത് പ്രൈവറ്റ് ആണോ?
പ്രൈവറ്റാണ്, വർഷങ്ങളായിട്ട് നടത്തുന്നതാണ്.
ഓ ശരി, ഓ ശരി.
അത് ലീഗലായിട്ട് നടത്തുന്നുണ്ട്, നടന്നു പോകുന്നുണ്ട്, ഇപ്പോഴും നടന്നു പോകുന്നുണ്ട്.
അവിടെ എത്ര വയസ്സുള്ള കുഞ്ഞുങ്ങൾ വരെയുള്ള?
അവിടെ ഇത് തന്നെ നിയമം, 6 മുതൽ 18 വരെ.
18 വരെ. 18 കഴിയുമ്പോൾ മാറ്റണം.
അല്ല, ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും,
അതുപോലെ വേറെ സംശയം, ഈ 18 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടി അവിടെ ഉണ്ടെങ്കിൽ അവരെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഇവർ മുൻകൈ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഒരു നിർബന്ധവുമില്ല.
18 വയസ്സ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് അവരെ വിടണം.
18 കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ഹോസ്റ്റലുകൾക്ക് നമുക്ക് അപേക്ഷ കൊടുക്കാം. ഒരു പിന്നെ നേഴ്സിംഗ് പഠിക്കുകയാണോ, നേഴ്സിംഗ് അവിടെ ഹോസ്റ്റൽ കാണും. അവിടെ ഇന്ന കുട്ടികളാണെന്ന് സ്ഥാപനം നടത്തിപ്പോയാൽ അവിടെ അപേക്ഷ കൊടുക്കണം, ഇന്ന കുട്ടി ഞങ്ങൾക്കുണ്ട്, അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുക. ഇപ്പൊ സർക്കാരിൽ നിന്നാണ് ഇതെല്ലാം, പിള്ളേരുടെ എല്ലാം ഇപ്പൊ സർക്കാരിൽ നിന്നാണ്, പ്രൈവറ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ശരി.
ആ വേണ്ടി കുഞ്ഞിനെ
അപ്പോൾ മൊത്തത്തിൽ ഈ ഗിരിജയ്ക്ക് വേണ്ടി സംസ്ഥാനത്തെ മുഴുവൻ പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും
നിയമങ്ങൾ വളരെ മോശമായ രീതിയിൽ നിയമങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഒരു ഇതായിട്ട് പറയുക, നമ്മൾ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു പെട്ടി റോഡിൻ്റെ സൈഡിൽ ഒരു പെട്ടിക്കട വെച്ചിരിക്കുന്നു. അയാളൊരു 10 വർഷമായിട്ടോ ഒരു 5 വർഷമായിട്ടോ പെട്ടിക്കട നടത്തി കുടുംബ ഉപജീവന മാർഗം നടത്തിയിരിക്കുക. അദ്ദേഹത്തെ ഓടി ഇങ്ങോട്ട് പഞ്ചായത്തിൽ നിന്ന് ഒരു വണ്ടി വന്ന് മൊത്തം എടുത്ത് വണ്ടി വെക്കണം ഓടാന്ന് പറഞ്ഞ് വിടുവോ?
ഒരിക്കലും ഇല്ല.
അവിടെയുള്ള നാട്ടുകാർ വിടുവോ? അപ്പോൾ 10-14 വർഷമായിട്ട് പിന്നെ ഇവരുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ലൈസൻസും എടുത്ത് NGO രൂപീകരിച്ച് ആ NGOയുടെ പിന്നെ അതിൻ്റെ പേരെന്തുവാ, ഓക്കെ, രജിസ്ട്രേഷൻ എല്ലാം എടുത്ത് ATGയും എടുത്ത് നമ്മളെല്ലാ പ്രോപ്പറായിട്ടിരിക്കണം. ഇപ്പം നമുക്കൊരു ഫണ്ട് കിട്ടണമെങ്കിൽ തന്നെ അതിൻ്റെ കാര്യം പറയാം സാറിനോട്. നമുക്കൊരു CSR ഫണ്ടിന് അപേക്ഷിക്കണമെങ്കിൽ അതിനൊരു ലൈസൻസ് ഉണ്ട്.
ഉണ്ടുണ്ട്.
ആ ലൈസൻസ് ഞങ്ങൾക്കുണ്ട്. ഈ ലൈസൻസ് ഇല്ലാത്ത ഒരാളാണ് ഇവിടെ സൊസൈറ്റിയിൽ നിന്ന് CSR fund.
FCR ഒക്കെ ഉണ്ടോ?
ഒത്തിരിയും പെണ്ണുങ്ങളൊക്കെ പറയുന്നു CSR fund അവർക്ക് കിട്ടുന്നു. എങ്ങനെ കിട്ടും?
ആർക്ക് ഗിരിജയ്ക്കും
ആ ഓരോരുത്തർ മീഡിയയിൽ പറയുന്നതാ.
ആ.
CSR fund അവിടെ. ഈ CSR fund കിട്ടുന്നത് ഇതേപോലെ ഓർഫനേജ് കൺട്രോൾ ബോർഡ് മുതലാളിമാർ കൊടുക്കുന്നതാ.
ഓ ശരി.
അവർ തമ്മിൽ ഒരു ഒപ്പന്തം വെക്കും. ഇപ്പൊ 2000-ത്തോളം orphanage control board, Kerala orphanage control ബോർഡിന്റെ കീഴിൽ 2000-ത്തോളം സ്ഥാപനങ്ങളുണ്ട്. അവിടെ മുതലാളിമാർ 13 പേരാ ബോർഡിലിരിക്കുന്ന.
ഉം.
അവരാണ് മുതലാളിമാർ. അവർക്കെല്ലാം ഉണ്ട്.
ഉം.
ബാക്കി വരുന്ന 1900 അനാഥാലയങ്ങൾക്കൊന്നുമില്ല. ഇപ്പൊ ഗാന്ധി ഭവൻ
ഈ 13 മുതലാളിമാരെന്ന് ഉദ്ദേശിക്കുന്ന ആരൊക്കെയാ?
മെമ്പർമാർ ഓരോ ജില്ലയിൽ നിന്ന് ഓരോ നടത്തിപ്പുകാരാണ്. അവിടുത്തെ മെമ്പർ.
അപ്പൊ പത്തനംതിട്ട ജില്ലയിലെ അവരുടെ അവിടുത്തെ മുതലാളി എന്ന് പറഞ്ഞാൽ
പത്തനംതിട്ട ജില്ലയിൽ ആരുമില്ല. അതിന് പകരം പത്തനംതിട്ട ജില്ലയ്ക്ക് പകരമായിട്ട് കൊല്ലം പത്തനംതിട്ടയ്ക്ക് വേണ്ടി ഒരാളേ ഉള്ളൂ.
ഇവര് പറഞ്ഞു ഈ 12 ഈ 12 മുതലാളിമാരോട് പറഞ്ഞു.
ഇവര് പറയും. 12 മുതലാളിമാർ ഒരാളായിരിക്കുമല്ലോ ഫോൺ എടുക്കുന്നത്.
അതെ.
ആ എടുക്കുന്ന ആൾ അവിടെ നിന്നു, നമുക്ക് കിട്ടേണ്ടത് അവിടെ നിർത്തി.
ഉം.
അവർക്ക് മനസ്സിലായി വിളിച്ച എവിടുന്നാണെന്ന്. അവരൊരു അപേക്ഷ ഇന്ന സ്ഥാപനത്തിൽ നിന്ന് വെക്കാൻ അവരെ അറിയിക്കുകയാണ്. ഇപ്പൊ സാറ് എന്നെ അറിയിക്കുക, ചാക്കോ ഇന്നടുത്തൊരു അപേക്ഷ വെക്കണം, ഒരു ഫണ്ട് അവിടെ കിടപ്പുണ്ട്, ഇത്ര രൂപയുടെയാ.
ഉം. ഉം. മനസ്സിലായി.
എല്ലാ കാര്യവും സാറിന് അറിയാമല്ലോ.
ഉം.
അവരപേക്ഷ വെക്കും. അല്ല, അവർക്ക് അപേക്ഷ വെക്കാൻ ഇനിയും പിന്നെ CSR ഫണ്ടിന് അപേക്ഷ വെക്കാനുള്ള ലൈസൻസ് ഇല്ല എങ്കിൽ സാറ് തന്നെ അങ്ങ് വെക്കും.
ഉം.
സാറ് വെച്ചിട്ട് എനിക്ക് ഒരു പങ്ക് തരും.
ഓ ശരി.
ആ
അപ്പൊ അങ്ങനത്തെ ഫണ്ട് ഗിരിജയ്ക്ക് കിട്ടിയിട്ടുണ്ടോന്നായിരിക്കും സാർ പറയുന്നത്.
ഈ അവിടെ ഇവിടെ ഇത്രയും 1 കോടി രൂപയുടെ സ്വത്ത്, അതിന് അടുത്തുള്ള 20 സെന്റ് സ്ഥലവും ഒരു വീട് 1 കോടി രൂപയ്ക്ക് വില പറഞ്ഞിട്ടിരിക്കുക ഇപ്പോ.
അതെ അതെ.
ഈ 1 കോടി രൂപയ്ക്ക് അവർക്ക് വസ്തു വാങ്ങിക്കണം, എവിടുന്നാ ഇത്? അവർക്കെന്തോ ജോലി? എനിക്കിപ്പോ സ്വന്തമായിട്ട് വസ്തുവില്ല വീടില്ല എന്ന് പറയുന്നു. ഒരു വണ്ടിയുണ്ട്, എൻ്റെ പേരിലുള്ള വണ്ടിയാണ്. ഞാൻ പെട്ടെന്ന് 1 കോടി രൂപയുടെ ഒരു വീടിന് വില പറഞ്ഞാൽ ആ പണം എവിടുന്നാ? നിനക്കെന്ത് ജോലി?
ഉം.
എന്താ ഞാൻ ചോദിക്കും ചെയ്യുന്നത്. ഇപ്പൊ ഈ 14 പേരിൽ 13 പേരും മുതലാളിമാരും ബാക്കി നടത്തിപ്പുകാര് പിച്ചക്കാരെ പോലെ. നമ്മളെ ഒരു പുച്ഛമാണ് അവർക്ക്.
ഓ ശരി.
അതിനാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം, നമ്മുടെ കേരളത്തിന് ഓർഫനേജ് കൺട്രോൾ ബോർഡ് ആവശ്യമില്ല. സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുടെ കീഴിൽ, സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇതെല്ലാം. പണ്ടൊരു കാലത്ത് ഓർഫനേജ് കൺട്രോൾ ബോർഡ് എല്ലാവരും ചേർന്ന് ആലോചിച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. അതെന്തിനാ? ഓരോ സ്ഥാപന നടത്തിപ്പുകാർക്ക് വേണ്ടിയ സഹായങ്ങൾ ചെയ്യാൻ, നിയമോപദേശങ്ങളും അവർക്ക് വേണ്ടിയ എല്ലാ സഹായങ്ങൾ ചെയ്യാൻ. ഇപ്പൊ ഇവർ ചെയ്യുന്നത് ദ്രോഹമാണ്.
ഓ ശരി.
ഞങ്ങൾ മാത്രം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ നമ്മുടെ സ്ഥാപനം 2023 അന്തേവാസികളെ കൊണ്ടുപോയതിനു ശേഷം 6ഓ 7ഓ സ്ഥാപനങ്ങൾ പൂട്ടിച്ചു ഇവര്. ഈ പൂട്ടിച്ചെടുത്തെല്ലാം അതിനടുത്ത് പിറ്റേ മാസം ഗാന്ധി ഭവൻ വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ അടുത്ത് വന്ന് ഗാന്ധി ഭവൻ ഇട്ടു.
ഇവിടെ പത്തനംതിട്ടയിലല്ലോ?
പത്തനംതിട്ട ഇവിടെ ഈ റോഡിൽ ഇപ്പോഴും ഉണ്ട്.
പക്ഷേ ഇപ്പോഴും ഉണ്ടോ അത്? ഓ ശരി.
സെന്റ് മേരീസ് ഗാന്ധി ഭവൻ. അവിടെ കുറച്ച് ക്രിസ്ത്യൻസുകളുണ്ട്.
ഉം.
ആ ക്രിസ്ത്യൻസിന് ഇടയ്ക്ക് വന്ന് സെന്റ് മേരീസ് എന്ന് പറഞ്ഞിട്ട് ഗാന്ധി ഭവൻ. അപ്പൊ ഇങ്ങനത്തെ തട്ടുകൾ ഈ നടത്തിപ്പുകാർ അവർ അനുഭവിക്കുന്ന വേദനകൾ അവരെല്ലാം ഇപ്പൊ എന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
എൻ്റെ ജീവിതം വെച്ചാൽ ഞാൻ ഈ കളിക്കുന്നത്.
ആ, താങ്കൾക്ക് ഇഷ്ടംപോലെ ശത്രുക്കളുണ്ട് അല്ലേ?
ശത്രുക്കളൊന്നും ഞാൻ പേടിക്കുന്നില്ല.
ഇവർ ഈ ഭാഗത്തുനിന്ന് ഈ ഗാന്ധി ഭവൻ എന്ന് പറഞ്ഞ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമല്ലേ?
അല്ല, അതിന് എനിക്ക് ഭയമൊന്നുമില്ല. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥാപനം അങ്ങനൊന്നും അല്ല, ഇല്ലല്ലോ.
അവരങ്ങനെയാണല്ലോ പരസ്യം ചെയ്യുന്നത്.
ഗുജറാത്തിലൊക്കെ സാറ് പോയി, ഞാൻ ഗുജറാത്തിലെ കുഞ്ഞുങ്ങളെ നോക്കുന്ന സ്ഥാപനം 1800 കുഞ്ഞുങ്ങളുടെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. മലയാളികൾ നടത്തുന്ന സ്ഥാപനമുണ്ട്.
അപ്പോൾ ശരിക്കും ഈ ഗാന്ധി ഭവനും സോമരാജനും ഒക്കെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന് ഇത്രയൊക്കെ ഉണ്ടാക്കിയവരാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതൊക്കെ ഈ പിന്നെ അനാഥരുടെ പേരിൽ കിട്ടിയ ഗ്രാന്റുകളും ഇങ്ങനെയുള്ള ഫണ്ട് കൊണ്ടാണ് ആ സ്ഥാപനവും അവരും ഇത്രയും ഉയർന്നിട്ടുള്ളത്.
അതെ,
ഇവർക്കൊക്കെ ഈ ഇങ്ങനെയുള്ള കക്ഷികൾക്കൊക്കെ ഗുണ്ടാ സംഘങ്ങളുണ്ടെന്നൊരു വാർത്ത വരുന്നത് ശരിയാണോ?
ഗുണ്ടാ സംഘങ്ങളുണ്ടാകും സാറേ. ഇപ്പോൾ നമ്മളിപ്പം മന്ത്രിമാർക്ക് കുറെ ഗുണ്ടാ സംഘങ്ങൾ ഉണ്ടായ കാലം നമ്മുടെ കേരളത്തിലല്ലേ.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ മന്ത്രിയേക്കാൾ വലുതാ ഇവര്.
ഓ ശരി.
മന്ത്രിയെ വിലക്ക് വാങ്ങിക്കാനുള്ള കാശ് ഇവരുടെ കയ്യിലുണ്ട്.
ആ, അതിപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ.
ആ, അപ്പൊ ഇവർ ഗുണ്ടാത്തലവന്മാര് കാണത്തില്ലേ? കാണും. നിയമം പറയുന്നവരെ ഇവർക്ക് ഇഷ്ടമല്ല. നിയമം ഒന്നും ഇവർക്കൊന്നും ബാധകമല്ല.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ ഒരുപക്ഷെ ഇവരുടെ പണത്തിൻ്റെയും ഈ അധികാരത്തിൻ്റെയും മറവിൽ അവർക്കൊരു അധികാരമുണ്ടല്ലോ, അതിലെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥന്മാരോടുള്ള ബന്ധമുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ വഴി ഈ പത്തനംതിട്ട ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാരെ വരുതിയിലാക്കിയതായിരിക്കാമോ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് നടന്നിരിക്കുന്നത്.
ഈ മുൻ CWC ചെയർമാനെ പറ്റി ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്തോ? ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആൾ
അദ്ദേഹം വളരെ പിന്നെ മോശമായ ആളാണ്.
കറപ്റ്റഡാണ്. ഓ ശരി. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും
എനിക്ക് റാന്നി പഞ്ചായത്ത് ഏടായിരുന്നു കൊച്ചിൻ്റെ വീട്? ആ, ഒരു നമ്മുടെ അടുത്ത് റാന്നിയോട് ചേർന്നൊരു ഭാഗത്ത് ഒരു കുഞ്ഞിൻ്റെ സ്കൂളിലൊരു കുഞ്ഞിന് പീഡനം ഏൽക്കേണ്ടി വന്നു. അതിൻ്റെ കേസുമായിട്ട് ഞങ്ങൾ പോയായിരുന്നു. പക്ഷെ അദ്ദേഹം അതിന് ആ കുഞ്ഞിനെ യാതൊരു വിധമായ പരിഗണനയും കൊടുത്തില്ല.
എന്ത് കാസ്റ്റിൽപ്പെട്ട കുട്ടിയായിരുന്നു അറിയോ?
കാസ്റ്റ് അറിയില്ല.
ഇല്ല, അത് ഒന്നും ചെയ്തില്ല.
യാതൊരു നടപടി ഇന്നും ഉണ്ടായിട്ടില്ല.
അത് ഒറിജിനലായിരുന്നു ആ പീഡനം ശരിക്കും?
പീഡനമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള പീഡനമല്ല, ശാരീരിക മാനസികമായിട്ടുള്ള പീഡനം.
ആ മനസ്സിലായി.
ആ കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് അവർ ദ്രോഹിക്കുന്നു.
ആരാണ്?
Teacher, School teacher.
School teacher. അയാൾ അവർക്ക് വേണ്ടി നിന്നു. അത് ഗവൺമെൻറ് സ്കൂളായിരുന്നോ?
അവർക്ക് ഗവൺമെൻറ്റല്ല, പ്രൈവറ്റ് സ്കൂളാണ്.
എയ്ഡഡ് സ്കൂളാണ്? എയ്ഡഡാ, അൺഎയ്ഡഡ് അല്ല.
എയ്ഡഡാ. അല്ല,
അപ്പോൾ അവർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ യൂണിയനിൽപ്പെട്ട ആളുമല്ല, അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണല്ലോ അല്ലേ?
അതെ
ഈ സംസ്ഥാനത്തെ എല്ലാ ശിശുക്ഷേമ സമിതിയുടെയും ചെയർമാൻമാരായിട്ട് വരുന്നത്, അംഗങ്ങളായിട്ട് വരുന്നതൊക്കെ ഭരിക്കുന്ന കക്ഷിക്ക് ഇഷ്ടമുള്ള ആൾക്കാരാണ്.
അതെ. ഈ സിനുകുമാർ എന്ന് പറഞ്ഞ ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ സെക്രട്ടറിയും ഭരിക്കുന്ന ഭരണത്തിന്റെ പ്രതിനിധിയാണ്.
അപ്പോൾ അതൊരു താൽക്കാലിക ഇതാണ്, സർക്കാർ പോകുമ്പോൾ പോകുന്നതാണ്.
അതെ,
അപ്പോൾ അദ്ദേഹം ഇവിടുത്തുകാരനായി സുനികുമാർ എന്ന് പറയാൻ അയാൾക്കാണോ ഈ ഏരിയയുടെ ചുമതല?
തിരുവനന്തപുരം, കേരളത്തിൽ ഫുള്ള് അദ്ദേഹത്തിനാണ്
ഓ ശരി. അയാളാണ് ഈ പറഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടെ സ്ഥിര സന്ദർശകനാണെന്നും പറഞ്ഞ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വരുന്നത്. അല്ല, അത് അവർ നമ്മൾ പറഞ്ഞതല്ല, അവരുടെ ഫേസ്ബുക്കിൽ ഇടുന്ന ഫോട്ടോകളല്ലേ.
അതെ, ഞാൻ കണ്ടു. അതെ അതെ.
അവരങ്ങനെ വരേണ്ട ഒരു ഉദ്യോഗസ്ഥനല്ലത്.
അപ്പോൾ ഈ പിന്നെ ശരിക്കും ഈ അനാഥാലയത്തിൻ്റെ മറവിൽ ഈ റീൽസൊക്കെ ഇട്ട് പ്രസിദ്ധിയാകാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതായിരിക്കും ഗിരിജ ചെയ്തൊരു കാര്യമില്ലേ? അതാണല്ലോ ഗിരിജയ്ക്ക് തന്നെ വെട്ടായി മാറിയത്. PR വർക്കായിരുന്നു, സ്വയമേ നടത്തിയ ഒരു PR വർക്കിന്റെ ഫലമാണ്.
സാറേ, ഇത് പിന്നെ ഞാൻ പ്രകൃതിയെയും ദൈവത്തെയും വിശ്വസിക്കുന്നത്. പ്രകൃതിയാണ് ദൈവം, സൂര്യനാണ് ദൈവം.
അതെ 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 അതെ.
അപ്പോൾ എല്ലാ കാലവും പ്രകൃതി ഒരുപോലെ നിൽക്കുകയില്ല.
ഇല്ല, ചാഞ്ചാട്ടം ഉണ്ടാവും
അപ്പം നമ്മൾ തന്നെ നമുക്ക് കുഴി പറിക്കേണ്ട സമയം വരും. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എനിക്കൊരു പരാജയം ഉണ്ടായിട്ടില്ല. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാൽ, ഇപ്പോൾ ഭക്ഷണപ്പൊതി വിതരണം ചെയ്യണം, ഭിക്ഷക്കാർക്കെല്ലാം ഭക്ഷണ വിതരണം ഞാൻ നടത്തി. അത് പോലീസ് സ്റ്റേഷൻ വെച്ച് തന്നെ നടത്തണം. എല്ലാവരും പറഞ്ഞു പറ്റത്തില്ല, പോലീസ് സ്റ്റേഷൻ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ SP-ക്ക് ഒരു അപേക്ഷ കൊടുത്തു, പറ്റത്തില്ല അന്ന് ഒരു ഇത് പറഞ്ഞപ്പോൾ ഞാൻ DGPക്ക് അപേക്ഷ കൊടുത്തു. എനിക്ക് അവിടെ ആ സ്പോട്ടിൽ വെച്ച് ചോറ് കൊടുക്കണം എല്ലാ ദിവസവും ഉച്ചയ്ക്ക്.
എല്ലാ ദിവസവും.
അങ്ങനെ ഭക്ഷണപ്പൊതി DYSP ഓഫീസിൻ്റെ ഫ്രണ്ടിൽ എനിക്കൊരു ഇതുപോലെ തന്നു, അവിടെ സ്ഥലം തന്നു, ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് പൊക്കോണം. അത് ഞാൻ കൊടുത്തത് തന്നെ നേരത്തെ പത്തനംതിട്ട ഉണ്ടായിരുന്ന ഒരു കളക്ടറുമായിട്ടുള്ള ഒരു ആലോചനയിലാണ്. ഇവിടെ എത്ര ഭിക്ഷക്കാരുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കണം, യഥാർത്ഥ ഭിക്ഷക്കാർ
ആ പൊതി ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ.
അവിടെ വരും. അങ്ങനെ നമ്മൾ 5 പൊതി, ആദ്യത്തെ ദിവസം 5 പൊതിയായി, 10 പൊതിയായി, 15 പൊതിയായി, 80ആയി, 90ആയി. അപ്പോൾ അവിടെ അനർഹരും അർഹരും വരും. അപ്പോൾ അതിനകത്ത് അർഹരെ ഞങ്ങൾ കണ്ടെത്തി. അർഹരെ കണ്ടെത്തി ഒരു ദിവസം DYSP അവരെ പിടിക്കുകയാണ്, ഇനി നിങ്ങൾ പോകരുത്, നേരെ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവന്നു.
ഓ ശരി. അപ്പോൾ അവരെ ഓരോരുത്തർ കൊണ്ട് നിർത്തിയിരുന്നാണോ?
പിന്നീട് പരിശോധന ആണാണ് പിരിവിന് വരുന്നുണ്ട് നിർത്തിയതാണ്.
ഓരോരുത്തർ പിരിവിന് കൊണ്ട് നിർത്തിയത്.
അങ്ങനെയാണ് ഈ യാചക നിരോധ മേഖല. ഞാൻ നമ്മുടെ ഒരു ജഡ്ജി ഉണ്ടായിരുന്നല്ലോ, legal service authority, Jayakumar sir, സാറിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു.
ആ Jayakumar sir,
സാർ അതിന് വേണ്ട പരിഹാരം എല്ലാം, അതെ അതെ അതെ, അദ്ദേഹം വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തന്നു.
അദ്ദേഹം ഈ ജില്ലക്കാരനാണ്, തട്ടയിലാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം.
അങ്ങനെയൊക്കെയല്ലേ നമ്മളൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്നും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ട്രസ്റ്റിൻ്റെ കീഴിൽ ഒരു ഓൾഡ് ഇത് പിന്നെ ബെഗർ ഹോം ഉണ്ട് എന്ന് പറഞ്ഞാൽ ബെഗർ ഹോം മാത്രമല്ല ഞങ്ങളുടെ പ്രവർത്തനം. ആദിവാസിക്ക് വീട് വെക്കണം. നമ്മുടെ ജഡ്ജി വിളിച്ച് പറയാണ്, കെന്നഡി ചാക്കോ അവർക്കൊരു വീട് എങ്ങനെയല്ലോ എന്ന് തരപ്പൊരുക്കണം. ഞാൻ ഓക്കെ സാർ എന്ന് പറഞ്ഞു. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, എനിക്ക് അവിടെ ഒരു വീട് പണിഞ്ഞു, ആദിവാസിയാ, വയ്യാതെ കിടക്കുന്ന ഒരു അമ്മച്ചിയുണ്ട്, അമ്മച്ചിയെ നോക്കിയേ പറ്റൂ, അവർക്ക് വേണ്ടിയാ വീട്. ബാക്കി 9-10 പേരുണ്ട് ആ വീട്ടിൽ. ഞങ്ങൾ മുന്നിട്ടിറങ്ങി 10-40,000 30,000 35,000 രൂപ ചിലവായി ഒരു വീട്, താൽക്കാലിക വീട്, നല്ല സേഫായിട്ട് കറണ്ടും എല്ലാം ചെയ്തു കൊടുത്തു. ഇങ്ങനെയൊക്കെ പ്രവർത്തനം ചെയ്യാനാണ് ഈ ട്രസ്റ്റുകൾ. അതിനല്ലേ സർക്കാർ ഇതിന്
അല്ല, അങ്ങനെ പ്രവർത്തനം നടത്തിയാൽ ഇവരെ പോലൊന്നും പണക്കാരനാവാൻ പറ്റില്ല.
ഒരിക്കലും ആകാൻ പറ്റത്തില്ല. നമുക്ക് അടുത്ത ചിലവ് വരുമല്ലേ.
അതെ അതെ, സത്യസന്ധമായ കാര്യമാണ്. എന്നെ ഒരാൾ വിളിച്ചിട്ട് 35 വർഷം തൊട്ട് അവരെ സഹായിച്ചുകൊണ്ടിരുന്ന ആൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്, പക്ഷെ എനിക്ക് പുറത്തേക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അത് ആ പറയാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന അദ്ദേഹത്തിന് പിന്നെ ഹീറോ ആയിട്ടല്ല, റൗഡി ആയിട്ടല്ലേ കാണുന്നേ, വില്ലനായിട്ട് കാണുന്നു.
അതെ, പേടിയാണ്, ആ പേടിയായിട്ട് കാണും.
അപ്പൊ ഒരു ജീവകാരുണ്യ പ്രവർത്തനം എങ്ങനെ വില്ലനാകാൻ പറ്റും?
അതെനിക്കറിയില്ല, പക്ഷേ ആൾക്കാരെല്ലാം തന്നെ അങ്ങനെ കാണും. അവിടെ ചെന്ന് എതിർത്ത് പറയാൻ പറ്റില്ല. ഇപ്പോൾ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ വേറെ ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചോട്ടെ. ഇപ്പം ഈ പറഞ്ഞ നമുക്കിപ്പോൾ ഇതൊക്കെ ഏഷ്യയിലേക്ക് എല്ലായിടത്തും തുടങ്ങാവുന്ന രീതിയിലായിരിക്കുമല്ലോ ഈ ഗാന്ധി ഭവൻ ഉൾപ്പെടെ സ്ഥാപനങ്ങൾ അങ്ങനെ ട്രസ്റ്റിൽ അവരുടെ പിന്നെ എന്തോ സർവീസ് ഏരിയ കൂട്ടിയിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ ഇങ്ങനെ ഓരോരോ ബ്രാഞ്ചുകൾ കൂട്ടുന്നതനുസരിച്ച് ഇവർക്ക് എന്തെങ്കിലും വരുമാനം കിട്ടും കൂടുതൽ?
ബ്രാഞ്ചുകൾ ഇവരുടെ എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയുകയാണ്, ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറെ ആർക്കും ആരും ജനങ്ങൾ സംഭാവന ചെയ്യരുത്, എല്ലാം എനിക്ക് വേണം.
എല്ലാം എനിക്ക് വേണം. അത് ശരി.
അതിനാണ് ഞാൻ പറഞ്ഞില്ല, 4-5 സ്ഥാപനങ്ങൾ പൂട്ടിച്ചപ്പോൾ അതിനടുത്ത് വേറെ അതിൻ്റെ പിറ്റേ ആഴ്ച അല്ലെ പിറ്റേ മാസം അവിടെ ഗാന്ധി ഭവൻ ഓപ്പണായി.
അതെവിടായിരുന്നു?
അത് മാവേലിക്കര ഭാഗത്തൊന്ന്. ഇന്നലെ പിന്നെ ഈ കഴിഞ്ഞ ആഴ്ച തൃശ്ശൂരിൽ 25 വർഷക്കാലമായിട്ട് ഓൾഡ് ഏജ് ഹോം നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്നെ വിളിച്ച് പറഞ്ഞ, സാറേ എനിക്ക് ഇതുപോലെ 25 വർഷം അദ്ദേഹം നടത്തുക, അദ്ദേഹത്തിന്റെ സ്വന്തം ഭൂമി, അത് നിയമമുണ്ട്, 5 വർഷം അല്ലെ 10 വർഷത്തെ എഗ്രിമെന്റ് വെക്കണം, ഈ ഭൂമി എത്ര വർഷത്തിനകം ഇറങ്ങി കൊടുക്കേണ്ടി വരത്തില്ല, ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടിക്കരുതല്ലോ.
ഉം. ഉം. ആ. ഉം.
അങ്ങനെ എഗ്രിമെന്റ് വെച്ച് പിന്നെ നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനം ഇവർ വന്ന് നോട്ടീസ് കൊടുത്തു.
കാര്യം എന്താണ്?
കാര്യം ആ വസ്തു ആ സ്ഥാപനത്തിന്റെ പേരിൽ എഴുതണം. അങ്ങനെ ഒരു നിയമമില്ല ഇന്ത്യയിൽ.
ഓ ശരി.
ഇപ്പൊ ഞാൻ ഈ സ്ഥാപനം
അതിൻ്റെ ഉദ്ദേശവും ഇതുപോലത്തെ ഏതെങ്കിലും ബ്രാഞ്ച് തുടങ്ങാൻ വേണ്ടി
അതിനടുത്ത് അവരെവിടെയോ സ്ഥലം കണ്ടു, ഉറപ്പായിട്ടും ഞാനിത് വേണമെങ്കിൽ ഗാന്ധി ഭവൻ കണ്ടിട്ടുണ്ട് ഉറപ്പായിട്ട് സാറിന്
ഗാന്ധി ഭവൻ കണ്ടോ? അപ്പോൾ സർവീസ് ചെയ്യുന്നത് കേരളം മൊത്തം ഗാന്ധി ഭവൻ്റെ ആവണമെന്നാണ് പറഞ്ഞത്.
ഗാന്ധി ഭവന്റെ അതെ, അതല്ലെങ്കിൽ ഇവിടെ നമ്മുടെ പിന്നെ കൈപ്പട്ടൂർ റോഡില് പാലത്തിനിക്കരെ ഒരു റോഡിന് വലത് സൈഡിലായിട്ട് ഒരു വീടെടുത്ത് സെന്റ് മേരീസ് ഗാന്ധി ഭവൻ എന്ന് പറഞ്ഞ് ഈ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ഉദ്ഘാടനം ചെയ്ത് ജോഷു ഈ മെമ്പർ സെക്രട്ടറി അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്നു.
അനാഥാലയ അന്തേവാസി ഏത് ഇതിൻ്റെ?
അതിൻ്റെ മെമ്പർ സെക്രട്ടറി ഉദ്ഘാടനത്തിന് വന്ന് ഉദ്ഘാടനം ചെയ്തത് അവിടെ 2 മാസം കഴിഞ്ഞപ്പോൾ അവിടെ പീഡനം നടന്നു.
ഓ ശരി. ഉം.
അവിടെ സ്ത്രീകളെ മാത്രം പാർപ്പിച്ചു. പിന്നെ കൊണ്ടുവന്നത് ഗാന്ധി ഭവനിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്നു, അവിടെ 6 or 7 പെണ്ണുങ്ങളെ കൊണ്ടുവന്നത്. ഇത് കൊണ്ടുവന്നത് തന്നെ ആ വീട് അതിനുവേണ്ടി ദാനമായി കൊടുത്തു എന്നൊക്കെ വാർത്ത വന്നത്.
ഉം.
പക്ഷെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം വേറെയായിരുന്നു,
ആ കെട്ടിട ഉടമസ്ഥൻ പീഡിപ്പിച്ചു, അയാൾ പീഡിപ്പിച്ചോ?
ഉടമസ്ഥന്റെ എന്നാണ് പറയപ്പെടുന്നത്. അതൊന്നും ആരും ഇപ്പം വാർത്തയൊന്നുമില്ല, അത് പൂട്ടിയല്ലോ.
എന്ത് വാർത്ത ഉണ്ടോ അതിന്? സ്ഥാപനം പൂട്ടിപ്പോയി.
പിന്നെ അത് പൂട്ടി കഴിഞ്ഞല്ലേ നമുക്ക് ഇവിടെ വരുന്നത്. ഇത് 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 ഇവരെ മാറ്റുന്നത്, ഇവരെ മാറ്റിയിട്ടാണ് ഇവിടെ കൊണ്ടിടുന്നത്.
അപ്പോൾ കേസ്, അതിന് കേസൊന്നുമില്ല ഈ പീഡനം?
കേസൊന്നും എനിക്കറിയില്ല അതിനെപ്പറ്റി. അത് അവിടെ ആ പ്രദേശത്ത് ആരോട് ചോദിച്ചാലും പറയും.
ഏത് ഭാഗത്തത്?
നമ്മൾ ഓമല്ലൂന്ന് പോകുമ്പോൾ വലത് സൈഡിലായിട്ടൊരു ചായക്കടയും വടക്കടയൊക്കെ ഉണ്ട്, അത് ഫ്രൂട്ട്സ് കടയൊക്കെ.
ഉം, ഉം. വയനാട്.
അത് കഴിയുന്നുണ്ടെങ്കിൽ വലത് സൈഡിൽ ഉള്ളിലായിട്ടൊരു വീടുണ്ട്, ഒരു അച്ചായൻ്റെ വീടാണ്.
ഓ ശരി, ഓ ശരി. ആ വർക്ക്ഷോപ്പിൻ്റെ ഇപ്പുറത്ത്.
ആ അച്ചായനോട് പറയുന്ന ആരാനോട് പറയുന്നത് കേട്ടു, ഇത് ഇവരെ ഗാന്ധി ഭവന് വർഷങ്ങളായിട്ട് ഞാൻ കൊണ്ടുപോയി
അങ്ങനെ അദ്ദേഹം ഇവിടെ ഒരു സഹായം ചെയ്തു കൊടുത്താണ്.
സഹായം ചെയ്തു കൊടുത്തതാണ്.
അതിങ്ങനെയായി. അപ്പോൾ ഈ വിഷയത്തിൽ ഈ പിന്നെ ഞാൻ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഈ വിഷയം, ഇപ്പോൾ ഗിരിജയുടെ അതന്നെ ഉദയഗിരിജയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇദ്ദേഹം സജീവമായി പരാതിയായിട്ട് മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
എനിക്ക് ഗിരിജയുടെ സ്ഥാപനത്തിനെതിരെ അല്ല, നമ്മുടെ കേരളത്തിലുള്ള ഓർഫനേജ് കൺട്രോൾ ബോർഡ് ഫ്രോഡ് തരമാണ് ചെയ്യുന്നത്.
അല്ല, മൊത്തത്തിൽ അവിടെ ഉണ്ടായിട്ടുള്ള മരണത്തെപ്പറ്റി.
അവർക്ക് ഇഷ്ടമുള്ളവരെ മാത്രം വളർത്തുക, ബാക്കിയുള്ളവരെ അടിച്ചു.
അതിനെതിരെ ഗവർണർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പരാതി കൊടുത്തു.
ഗവർണർ ഞാൻ ഇന്ത്യൻ പ്രസിഡന്റിന് വരെ പരാതി എഴുതി.
പരാതി എഴുതി കൊടുത്തു.
എനിക്ക് കോടതിയിൽ ഉത്തരവ് വന്നിട്ട് അതിന്റെ പിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ശരി. ആ കോടതി ഉത്തരവിന് ശേഷം തുടർച്ചയായുള്ള കാര്യങ്ങളിലേക്ക്
ചെയ്ത്.